എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ജയനും അജയനും ഒക്കെ ആകെ ടെൻഷനാണ്. ദേവയാനി എന്തിനാണ് പുറത്തു പോയതെന്ന് അറിയത്തില്ല. ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഇനിയിപ്പം കരൾ കൊടുത്ത പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞ് ആരെങ്കിലും പറ്റിച്ച് പൈസ അടിച്ചു മാറ്റാനാണെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ള ടെൻഷനുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ ഇനി എന്തുദ്ദേശത്തിലാണ് പുറത്തു പോയത് എന്നറിയത്തില്ലല്ലോ, ഇനിയിപ്പോൾ പൈസ വല്ലതും ഇതിനിടയ്ക്ക് നിൽക്കുന്നവർ അടിച്ചു മാറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ജയൻ പറയുന്നുണ്ട്, അതൊന്നും നടക്കുകയില്ല. അങ്ങനെ തുനിഞ്ഞ് ഏതവളെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവളുടെ അവസാനത്തെ കളിയായിരിക്കും ഇത്. ഒരു പൈസയും പോകത്തില്ല. അങ്ങനെ എന്തെങ്കിലും വന്ന് വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ജയൻ പറയുന്നുണ്ട്. അന്നേരം ആ ജയൻ പറയും, ഏട്ടത്തി നമ്മളിൽ നിന്ന് സത്യം അറിയാൻ ശ്രമിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഇതിപ്പം വേറൊരു പെൺകുട്ടിയെ അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇനിയും ഏട്ടത്തി സഹായങ്ങൾ കൊടുക്കും എന്ന് പറയും. അപ്പം ജയൻ പറയുന്നുണ്ട്, നമ്മളോട് ചോദിച്ചിട്ട് നമ്മൾ പറഞ്ഞില്ല. ഇനിയിപ്പം ഇതുപോലൊരു പെൺകുട്ടിയെ മുന്നിൽ കൊണ്ട് നിർത്തി ഇവളാണ് കരൾ തന്നത് എന്ന് അയാൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സത്യം വിളിച്ചു പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പം അങ്ങനെ പറയിപ്പിക്കാൻ വേണ്ടിയാണോ അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നും അറിയത്തില്ല. ഏതായാലും ഈ സത്യം ഇനി ഒരുപാട് കാലമൊന്നും മൂടി വയ്ക്കാൻ പറ്റില്ല മോളെ, ഇതെല്ലാം പുറത്താകുമെന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, അത് തന്നെ സത്യം തുറന്നു പറയണം, പറ്റിക്കപ്പെടുന്നതിലും ഭേദമല്ലേ എന്നിങ്ങനെ പറയും. അന്നേരവും ജയൻ പറയുന്നത്, ഇത്രയും നാളും മറച്ചു വെച്ചിട്ട് ഈ സത്യം പറയുമ്പം അതെങ്ങനെ അയാൾ ഉൾക്കൊള്ളൂന്നറിയത്തില്ല, അയാളുടെ സ്വഭാവമായതുകൊണ്ട് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം ജയ അജയൻ പറയുന്നുണ്ട്, ഏയ് കരൾ കൊടുത്തത് സ്വന്തം മരുമകളാണ്, അവളുടെ കാരുണ്യം കൊണ്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്നറിയുമ്പം ഏതായാലും ഏട്ടത്തിയുടെ സ്വഭാവം മാറുമെന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, അയാളുടെ കാര്യമായതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഏതായാലും എന്റെ മരുമകളെ എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ചെയ്ത സഹായത്തിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ ഒരുത്തിയും ഞാൻ സമ്മതിക്കത്തില്ല. അതിന് വേണ്ടത് എന്താണ് ചെയ്യേണ്ടത് എന്നെനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ജയനങ്ങ് ദേഷ്യപ്പെട്ടു പോകുമ്പോഴും നല്ല ടെൻഷനോടെ നിൽക്കുവാണ് നയന. പിന്നെ കാണിക്കുന്നത് ശരണ്യയുടെ വീടാണ്. ശരണ്യയുടെ വീട്ടിലോട്ട് അഭിയും ദേവയാനിയും കൂടെ വരുമ്പോഴേക്കും ഭയങ്കര സ്വീകരണമാണ്. ഒരുപാട് സന്തോഷത്തോടെ പോയി സ്വീകരിക്കുന്നു. അകത്തേക്ക് കയറി വരുന്നത് അഭി ചോദിക്കുന്നുണ്ട് ശരണ്യ എന്തിയെന്ന്. അന്നേരം ശരണ്യ ഇറങ്ങി വരും. ശരണ്യ കാണുന്നത് ദേവയാനി ആ മോളെ ഒന്ന് കാണണമെന്നത് എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു, ഇന്നാ അത് സാധിച്ചത് എന്നൊക്കെ പറയും. അന്നത്തേക്കും ശരണ്യ, ഞാൻ ആരുടെയും മുന്നിലേക്ക് അങ്ങനെ വരാറില്ല, ഒരു സഹായം ചെയ്തതിന്റെ പേരിലും അതാണ് എനിക്കിഷ്ടം. ഞാൻ ചെയ്ത സഹായങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. പിന്നെ എന്നെ കാണാത്തത് കൊണ്ട് മേഡത്തിന് ഭയങ്കര വീർപ്പുമുട്ടലാണ്, വിഷമമാണ് എന്നൊക്കെ ഈ സാറ് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം ഞാൻ ചെയ്തേക്കാം എന്ന് വിചാരിച്ചത് എന്നൊക്കെ പറയും. അന്നേക്കും ദേവയാനി പറയുന്നുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല മോളെ, മോളല്ലേ എന്നെ സഹായിച്ചത്, അപ്പം എന്തെങ്കിലും തിരിച്ചും ചെയ്യണമല്ലോ, അങ്ങനെ ഒരു സഹായം ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എന്റെ മകന്റെ കയ്യിൽ ഒരു ചെക്ക് കൊടുത്തു വിട്ടത്. മോൾ അതെന്താണ് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യാത്തത് എന്ന് ചോദിക്കുമ്പം ശരണ്യയുടെ അമ്മ പറയുന്നുണ്ട്, ബാങ്കിൽ ചെക്ക് പ്രസൻറ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല അത് അവൾ കീറിക്കളയുകയും കൂടി ചെയ്തു എന്ന്. അന്നേരം ശരണ്യ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയുള്ള സഹായങ്ങൾക്കൊന്നും ആരുടെ കയ്യിൽ നിന്നും പ്രതിഫലം വാങ്ങാറില്ല, ഞാൻ ചെയ്യുന്ന സഹായങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറയും. അന്നത്തേക്കും ശരണ്യയുടെ അമ്മയുടെ തള്ള്. അമ്മ പറയുവാണ്, ഇവൾ അങ്ങനെയാണ്, റോഡരികിൽ കിടക്കുന്ന ആരെങ്കിലും കണ്ടാൽ പോലും അന്നേരം ആശുപത്രിയിൽ എടുത്തുകൊണ്ട് പോകും, മൂന്ന് മാസം കൂടുമ്പം ബ്ലഡ് കൊടുക്കും, അങ്ങനെ അവൾക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളെല്ലാം അവൾ ചെയ്യാറുണ്ട്, അങ്ങനൊരു സ്വഭാവമാണ് അവളുടെ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തെങ്കിലും ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള പെൺകുട്ടികളെ ഇന്നത്തെ കാലത്ത് കണ്ടു കിട്ടാൻ പോലും പ്രയാസമാണ്, അതുകൊണ്ടാണ് ഞാൻ മോൾക്ക് വേണ്ടി ഇങ്ങനെയൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചത്, ഇതൊരു പ്രതിഫലമായിട്ടൊന്നും മോൾ കരുതണ്ട, എന്തെങ്കിലുമൊക്കെ ആവശ്യം വരും മോൾക്ക് പണത്തിന്, അന്നേരം ഇത് ഉപകാരപ്പെടും എന്നൊക്കെ പറഞ്ഞ് ഒരു ചെക്ക് എടുത്ത് അങ്ങ് കൊടുക്കുവാണ് ശരണ്യയുടെ കയ്യിലോട്ട്. ഏതായാലും ശരണ്യ അത് മേടിക്കും. എന്നിട്ട് പറയുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല മേഡം ഇവിടെ വരെ വന്ന് ഇത് തരുമ്പോൾ ഇനിയും ഇത് സ്വീകരിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് സ്വീകരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടോ അത് കയ്യിലോട്ട് മേടിച്ച് പിടിച്ചേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ ശരണ ശരണ്യ പറയുന്നുണ്ട്, ഞാൻ ഈ ചെക്ക് മേടിച്ച കാര്യവും ഞാനാണ് മേഡത്തിന് കരൾ തന്നത് എന്നുള്ള കാര്യമൊന്നും മേഡം ആരോടും ഇനി പറയരുത്, വേറെ ഒന്നും കൊണ്ടല്ല, പ്രത്യേകിച്ച് മേഡത്തിൻ്റെ മകനോടൊന്നും പറയരുത്, കാരണം അദ്ദേഹം എനിക്കൊരു ചെക്ക് തന്നിട്ട് ഞാൻ സ്വീകരിച്ചില്ലല്ലോ, എന്നിട്ട് ഇപ്പോൾ ഈ ചെക്ക് സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനൊരു വിഷമാവില്ല, അതുകൊണ്ട് ഇനി ഇതാരോടും മേഡം പറയരുത് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ ഒന്ന് കാണുക എന്നുള്ളത്, അതേതായാലും സാധിച്ചു, അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഇനി സംസാരിക്കേണ്ട കാര്യമില്ല, ഈ കാര്യം ഇവിടെ തീർന്നു എന്ന് പറയും. എന്നിട്ട് ശരണ്യയോട് പറയുന്നുണ്ട്, മോള് വിവാഹം കഴിച്ചിട്ടില്ലല്ലോ, മോൾക്കിനി എന്തെങ്കിലും ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, എന്നെക്കൊണ്ട് പറ്റുന്നതാണ് ഞാൻ സാധിച്ചു തരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അവരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ് ശരണ്യയുടെ അമ്മയ്ക്ക്. ആ ചെക്ക് കയ്യിലോട്ട് മേടിച്ചിട്ട് അതിൽ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് കണ്ണിലൊക്കെ വെക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, മോളെ ഈ പൈസ മൊത്തം അവന് കൊടുക്കേണ്ട കാര്യമല്ലോ, ആ കാര്യമുണ്ടോ, മോള് കഷ്ടപ്പെട്ടതല്ലേ, മോൾ അഭിനയിച്ചത് കൊണ്ടല്ലേ അവന് പൈസ കിട്ടിയത്, അങ്ങനെ മേലനങ്ങാതെ അവന് അത്രയും പൈസ കൊടുക്കേണ്ട കാര്യമുണ്ടോ, നമുക്ക് കുറച്ചുകൂടി അങ്ങ് ചോദിച്ചാൽ എന്താ, ഒരു പകുതിയെങ്കിലും നമുക്ക് ചോദിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ശരണ്യ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട അമ്മേ, നമ്മളും മേലനങ്ങിയല്ലല്ലോ പൈസ മേടിച്ചത്, അവൻ പറഞ്ഞതുപോലെ അങ്ങ് അഭിനയിച്ചു, അന്നേരം കിട്ടിയതല്ലേ, അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് വലിയ കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല, കിട്ടിയത് ലാഭം, അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതിയെന്ന് പറയും. അന്നേരം അമ്മയ്ക്ക് പേടി, ഇനിയിപ്പോൾ അവൻ നിന്നെ പറ്റിക്കുമോ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിക്കും. അന്നേരം ശരണ്യ പറയുന്നുണ്ട്, അതെങ്ങനെ എന്നെ പറ്റിക്കുന്നത്, എൻ്റെ പേരിലല്ലേ ചെക്ക് തന്നേക്കുന്നത്, അതുകൊണ്ട് അവൻ ഇതിൻ്റെ അകത്ത് പറ്റിക്കാനൊന്നും പറ്റിയല്ല, അതൊന്നും ഓർത്ത് അമ്മ ടെൻഷൻ ആകണ്ട എന്നും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭിയും ദേവേനയും കൂടെ പോകുന്നതാണല്ലോ. കുറച്ചങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും അഭി പറയുന്നുണ്ട്, ഞാനിവിടെ ഇറങ്ങിക്കോളാം. അന്നേരം ദേവയാനി ചോദിക്കും, അതെന്തിനാ നീ ഇവിടെ ഇറങ്ങുന്നത്, നമുക്ക് വീട്ടിലോട്ട് പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ, അല്ല, നമ്മൾ രണ്ടുപേരോട് ഒരുമിച്ച് അവിടെ പോയി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പലർക്കും സംശയം തോന്നും, അതുകൊണ്ടായെന്ന് പറയുമ്പോൾ, ഓ അത് നേരെ, എന്നാൽ നീ ഇവിടെ ഇറങ്ങിക്കോ എന്ന് പറയും. ഏതായാലും വണ്ടി ഒതുക്കി അവർ ഇറങ്ങുവാണ്. ഇറങ്ങിയതിന് ശേഷം ദേവയാനിയോട് അഭി പറയുന്നുണ്ട്, അമ്മായിയുടെ വാക്കുകൾ ആ പെൺകുട്ടിയെ ഭയങ്കര അധികം അങ്ങ് സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് വിളിക്കും. അമ്മായി പറഞ്ഞ പോലെ തന്നെ അവളുടെ വിവാഹം നമുക്ക് നല്ല കെങ് ഗെയിമായിട്ട് നടത്തി കൊടുക്കണം. അതൊക്കെ ചെയ്യാനുള്ള കടമ നമുക്കുണ്ടല്ലോ അമ്മായി എന്നൊക്കെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും വലിയ കുഴപ്പമുള്ള കാര്യമല്ല. അവളുടെ എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും നീ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അവൾക്കത് സാധിച്ചു കൊടുത്തോളാം എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് അന്വേഷിച്ച് നടന്നതാണ് എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ ഒന്ന് കാണാൻ വേണ്ടി. അത് സാധിച്ചു തന്നത് നീ ആയതുകൊണ്ട് നിനക്കും ഞാൻ കുറച്ച് പാരിതോഷികങ്ങളൊക്കെ പാരിതോഷികങ്ങളൊക്കെ തരുന്നുണ്ട് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഓഫീസിൽ നല്ലൊരു സ്ഥാനം നിനക്ക് തരാൻ ഞാൻ ആദർശിനോട് പറയാം എന്ന് പറയുമ്പം അഭി പറയുന്നത്, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, അതൊക്കെ ആദർശേട്ടന് തന്നെ തോന്നേണ്ടതല്ലേ. ഇനിയിപ്പം എൻ്റെ പേരിലുള്ള എല്ലാ ചീത്തപ്പേരും മാറ്റി നല്ല രീതിയിൽ വർക്ക് ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്. ഒരു കുഞ്ഞൊക്കെ ഉണ്ടാവുമല്ലേ, അപ്പോൾ എൻ്റെ സ്വഭാവമൊക്കെ മാറ്റണ്ടേ അമ്മായി എന്നൊക്കെയാണ് അങ്ങോട്ട് ചോദിക്കുന്നത്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതൊക്കെ നേരാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് മൂന്ന് ബ്രാഞ്ചിൻ്റെ മേൽ ചുമത ചുമതല കൊടുത്തതുപോലെ നിനക്കും കുറച്ച് ബ്രാഞ്ചിൻ്റെ ചുമതലയും കുറച്ച് അധികാരങ്ങളൊക്കെ തരാൻ ഞാൻ ആദർശിനോട് പറയുമെന്ന് പറയുമ്പോൾ, ഓ അതൊക്കെ അമ്മായിയുടെ ഇഷ്ടം എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എല്ലാം നോക്കി നടത്തുന്നത് ആദർശാണ്, അതുകൊണ്ട് ആദർശിനെ കൊണ്ട് നല്ലത് പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല, അവൻ എല്ലാം നിനക്ക് അറിഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ദേവയാനി വണ്ടി കയറി പോകുന്നത്. ദേവയാനി പോയി കഴിയുമ്പം അഭി മനസ്സിലോർക്കുക, പിന്നെ ആദർശിൻ്റെ മുന്നിൽ നല്ലവനാകണം പോലും, അവൻ എങ്ങനെ കുഴി ചാടിക്കാമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്, അന്നേരമല്ല അവൻ്റെ മുമ്പിൽ നല്ലതാകാൻ പോകുന്നത് എന്നാണ് അഭി മനസ്സിലോർക്കുന്നത്. ഏതായാലും ദേവയാനി തിരിച്ച് വണ്ടിയിൽ കയറി പോരുമ്പം ദേവയാനിയുടെ മുഖത്ത് ഭയങ്കര സന്തോഷമാട്ടോ. പറ്റിക്കപ്പെട്ടതിൻ്റെ ഒരു ഫീലൊന്നുമില്ല. ദേവയാനി നല്ലൊരു കെണി ഒരുക്കി വെച്ചിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തത്, അതുകൊണ്ടാണ്. പിന്നെ കാണിക്കുന്നത് ശരണ്യയുടെ വീടാണ്. ശരണ്യയുടെ വീട്ടിലോട്ട് അഭി തിരിച്ചെത്തുന്നു. അന്നേരം അമ്മയാണ് ആദ്യം ഇറങ്ങി വരുന്നത്. അന്നേരം ശരണ്യ എന്തെന്ന് ചോദിക്കുമ്പോൾ, കയറി വാ മോനെ, ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ അകത്തോട്ട് കയറി ചെല്ലും. എന്തെങ്കിലും ശരണ്യ ഇറങ്ങി വരും. അന്നേരം അമ്മ പറയുന്നുണ്ട്, ഈ പൈസ ഒന്നും വേണ്ട പോരാ, ഞങ്ങൾക്ക് ഒരു പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും ഉണ്ടെങ്കിൽ അവൾ ചെക്കുമായിട്ട് ബാങ്കിലോട്ട് വരുവുള്ളൂ എന്ന് പറയും. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് വർത്തമാനം ഈ പറയുന്നത്? എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് ഞാൻ ചെയ്തത്, എന്നിട്ട് അതിൽ നിന്ന് ഇനിയും പൈസ വേണമെന്ന് പറഞ്ഞാൽ ഇതൊന്നും നടക്കണ കാര്യമല്ല, അങ്ങനെ പറ്റിക്കാൻ പറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ അഭി പറയുമ്പം ശരണ്യയുടെ അമ്മ പറയുന്നുണ്ട്, മോനല്ലേ എൻ്റെ മോളെ പറ്റിച്ചത്, മോൻ അവളെ വിവാഹം കഴിക്കുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്, അത് നടന്നില്ല, ഇനിയിപ്പോൾ അവളുടെ വിവാഹം നടത്തി കൊടുക്കേണ്ടത് മോൻ മോൻ്റെ കടമയാണ് എന്ന് പറയുമ്പോഴത്തേക്കും അഭി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്, അതൊന്നും നടക്കുകയില്ല എന്ന് പറയുമ്പം അതൊക്കെ നടത്താൻ എനിക്കറിയാം, നിങ്ങളുടെ വീടിന് മുമ്പിൽ ഇവളെയും കൊണ്ട് വന്ന് സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ മൂർത്തി സാറ് ഇവളുടെ വിവാഹം നടത്തി കൊടുക്കും, അങ്ങനെ ചെയ്യിക്കാൻ ചെയ്യാനൊക്കെ എനിക്കറിയാം എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, അങ്ങനെ പേടിപ്പിച്ച് കാര്യങ്ങൾ നടത്താൻ സാധിക്കുന്ന ഒരാളൊന്നുമല്ല എൻ്റെ മുത്തശ്ശൻ, അതുകൊണ്ട് ശരണ്യെ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എല്ലാം പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷമാണ് ഇത് തുടങ്ങിയത്, ഇനിയിപ്പം ഇതിൻ്റെ അകത്തൊരു മാറ്റവും ഇല്ല എന്ന് പറയുമ്പം ശരണ്യ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഇനി പറഞ്ഞ് ഉറപ്പിച്ചത് നിങ്ങൾ തന്നേക്കണം, അതിൻ്റെ അകത്ത് ഇനി പറ്റിക്കാൻ നിന്നേക്കരുത് എന്ന് പറയും. ഇല്ല എന്ന് പറയും. രണ്ടുപേരൂടെ ബാങ്കിലോട്ട് പോകുന്നു. ബാങ്കിൽ ചെക്ക് കൊടുത്തു കഴിയുമ്പോഴാണ് ഇവർ കാര്യം അറിയുന്നത്. ബാങ്കിൽ ദേവയാനിയുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസേ ഉള്ളൂ, ആകപ്പാടെ അതിനകത്ത് അയ്യായിരം രൂപയേ ഉള്ളൂ, അമ്പത് ലക്ഷം രൂപയില്ല. അന്നേരം ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഒന്നുകൂടി ഒന്ന് നോക്കിക്കേ, ചിലപ്പോൾ കാണുമെന്ന് പറയുമ്പോൾ ഒന്നും നോക്കാനില്ല, മിനിമം ബാലൻസ് മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ, ചെക്ക് ബൗൺസ് ആയെന്ന് എഴുതി തന്നേക്കട്ടെ എന്ന് ചോദിക്കും. എന്നിട്ട് വേണ്ട, ഇനിയിപ്പോൾ അക്കൗണ്ടിലേക്ക് പൈസ വന്നാലോ എന്ന് പറഞ്ഞിട്ട് ആ ചെക്ക് മേടിച്ചുകൊണ്ട് അബിയുടെ അടുത്തോട്ട് വരും. എന്നിട്ട് ചോദിക്കും, എന്ത് പണിയാടാ ഈ കാണിക്കുന്നത്, ഇവരുടെ അക്കൗണ്ടിൽ പൈസയൊന്നുമില്ല, പൈസ ഇല്ലാതാണ് അവർ ചെക്ക് തന്നത് അമ്പത് ലക്ഷത്തിൻ്റെ എന്ന് ചോദിക്കും. അന്നേരം അബി പറയുന്നുണ്ട്, ഓഹോ നീ എന്നെ പറ്റിക്കാൻ തുടങ്ങുവാണോ, അമ്മ അമ്മായിയെ പറ്റി നിനക്ക് എന്താ അറിയാവുന്നത്, അമ്മായിയുടെ അക്കൗണ്ടിൽ മിനിമം ഒരു നൂറ് കോടിയെങ്കിലും കാണും എന്ന് പറയുമ്പം ശരണ്യ പറയുന്നുണ്ട്, പിന്നെ നൂറ് കോടി നീ വേണേൽ ഈ ചെക്കുമായിട്ട് അവിടെ വന്ന് ചോദിച്ചു നോക്ക്, അതിൻ്റെ അകത്ത് മിനിമം ബാലൻസേ ഉള്ളൂ, അതിൻ്റെ അകത്ത് പൈസയൊന്നും ഇല്ലയെന്ന് പറയും. അതേ അബി, ഏ അതെന്താ പോലും അങ്ങനെ, ഏതായാലും നീ ഒരു കാര്യം ചെയ്യ്, നീ അമ്മായി ഒന്ന് വിളിക്കുക എന്ന് പറയും. ഏതായാലും ആ പെൺകുട്ടി ഫോൺ എടുത്ത് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ലേ. അന്നേരം എടാ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈശ്വര ഫോൺ എടുക്കുന്നില്ല ഇതെന്താ പോലും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നേക്കുമാണ് അങ്ങോട്ടേക്ക് ഒരു പോലീസ് ജീപ്പ് വരുന്നത്. അന്ന് അബി എടുത്ത് തല്ലിയ ആ മനുഷ്യനാണ് ആ എസ് ഐ. അന്നേരം അബി ശരണ്യയോട് പറയുന്നുണ്ട്, എൻ്റെ കാര്യം പോയെന്നാണ് തോന്നുന്നത്, ഞാനും കൂട്ടുകാരോടെ കഴിഞ്ഞ ദിവസം ഇയാളെ ഒന്ന് എടുത്തിട്ട് പെരുമാറിയായിരുന്നു, ആകെ കുഴപ്പമായെന്നാണ് തോന്നുന്നത് എന്ന് പറയും. അന്നേക്ക് എസ് ഐ അങ്ങോട്ട് വന്നിട്ട് എന്താടാ എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല സാറേ എന്ന് പറയുമ്പം, ഏതായാലും നിന്നെ ഇവിടെ വെച്ച് കാണാൻ പറ്റും എന്ന് ഞാൻ കരുതിയതല്ല, നിനക്ക് ചെറിയൊരു സ്വീകരണം തരാനുണ്ട്, ഏതായാലും മോൻ വന്ന് വണ്ടിയിലേക്ക് അങ്ങ് കയറുക എന്ന് പറയും. അന്നേരം അബി പറയുന്നുണ്ട്, അതിന് ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ സാറേ, അന്ന് എനിക്കൊരു അബദ്ധം പറ്റിയതാണ് എന്ന് പറയുമ്പം അങ്ങേര് പറയുന്നുണ്ട്, നീ വിചാരിക്കുന്നുണ്ടാവും നീ എന്നെ തല്ലിയതിന് നിന്നെ പിടിച്ചോണ്ട് പോകാനാണ് ഞാൻ വന്നതെന്ന്, അതിനൊന്നുമല്ല ഞാൻ വന്നത്, നിന്നെ ആളറിയാതെ ഞാനൊന്ന് തല്ലി, അതിന് നീ എന്നെ തിരിച്ചും തല്ലി, അതവിടെ തീർന്നു, ഇതിപ്പം വേറൊരു പരാതിയാണ് എന്ന് പറയും.
അത് തന്നെ.
അന്നേരം ആ വേറെ പരാതിയോ അതെന്താ സാറേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അവിടെ ചെന്നിട്ട് പറയാം, നീ ഏതായാലും വണ്ടിയിലേക്ക് കയറുകയെന്ന് പറയും. അപ്പോൾ രണ്ടുപേർക്കും മടിയാണേ. ആ അതുപോലെ ശരണ്യയോട് പറയുന്നുണ്ട്, ഇവൻ മാത്രം പോരാ നീ കൂടെ കയറണമെന്ന്. അന്നേരം സാറേ ഞാനൊന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ശരണ്യയും പറയുന്നുണ്ട്. ഏതായാലും രണ്ടുപേരെയും തൂക്കിയെടുത്തുകൊണ്ട് പോവാണ്. ഇവരെ രണ്ടുപേരെയും പോലീസ് ജീപ്പിൽ കൊണ്ടുപോകുന്നത് റോഡിൽ വണ്ടി ഒതുക്കിയിട്ട് ദേവയാനി കാണുന്നുണ്ട്. അവരുടെ വണ്ടി അങ്ങ് പാസ് ചെയ്ത് പോയതിന് ശേഷം ദേവയാനി പറയുന്നുണ്ട്, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്കൊന്ന് പോകണം, അതിനു മുമ്പ് അവിടെ നടക്കാനുള്ള കാര്യങ്ങൾ നടക്കണം എന്ന് ദേവയാനി പറയുന്നുണ്ട്. ഏതായാലും സ്റ്റേഷനിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്കും അബിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനൊക്കെ ഒരു മടിയാണ്, പിടിച്ചിറക്കി കൊണ്ടുപോകും. അന്നേരം അബി പറയുന്നുണ്ട്, സാറിന് അറിയാൻ മേലാഞ്ഞിട്ട് എൻ്റെ മുത്തശ്ശനെ കുറിച്ച് സാറിന് തൊപ്പി തെറിക്കുമെന്ന് പറയുമ്പം, എടാ നീ എന്നെ തല്ലിയതിന് ശേഷം ഞാൻ നല്ല രീതിയിലൊന്ന് അന്വേഷിച്ചു മൂർത്തി സാറിനെ കുറിച്ച്, മക്കളായാലും കൊച്ചുമക്കളായാലും ആര് തെറ്റ് ചെയ്താലും അവരെ ശിക്ഷിക്കപ്പെടണം എന്ന ആഗ്രഹമുള്ള ആളാണ് അദ്ദേഹം, അതുകൊണ്ട് നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നതിന് അദ്ദേഹം എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയും. ഏതായാലും രണ്ടെണ്ണത്തിനെ അകത്തേക്ക് കൊണ്ടുപോവാണ്. അന്നേരം ശരണ്യ പറയുന്നുണ്ട്, സാറേ ഇവൻ എന്നെ പറ്റിച്ചതാണ്, പണ്ട് ഇവനെ എന്നെ സ്നേഹിച്ച് പറ്റിക്കുകയും ചെയ്തായിരുന്നു എന്ന് പറയും. ആഹാ അങ്ങനെ ഒരു കേസ് കൂടിയുണ്ടോ, എങ്കിൽ കൊള്ളാലോ, അതുകൂടി ഇതിൻ്റെ കൂടെ എഴുതി ചേർക്കട്ടെടി എന്ന് ചോദിക്കും. എന്നിട്ട് ഇത് തിരിച്ചു ചോദിക്കുവാണ്, അങ്ങനെ പറ്റിച്ച് ഇവൻ്റെ കൂടെ നീ പിന്നെ എന്തിനാ കൂട്ടുകൂടാൻ പോയതെന്ന് ചോദിക്കുമ്പോൾ ഇത്തിരി പൈസ കിട്ടുമെന്ന് ഓർത്താന്ന് പറയും. ആ എന്നാൽ നീ അതങ്ങ് സഹിച്ചാൽ മതി എന്ന് പറഞ്ഞ് രണ്ടിനെ അകത്തേക്ക് കൊണ്ടുപോകും. എന്നിട്ട് എസ് ഐ പറയുന്നുണ്ട്, നീ അന്ന് എന്നെ തല്ലിയപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, പോലീസുകാരെ നോവിച്ചു വിട്ടാൽ അതെന്നാണേലും തിരിച്ചു കിട്ടുമെന്ന് നീ ഒന്ന് അറിയുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് അഭിയോട് എടുത്തു പറയുന്നുണ്ട്, നിന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നതെന്ന് നീ അറിയണ്ടേ, കരൾ കൊടുക്കാതെ കരൾ കൊടുത്തു എന്ന് ഇവള് നുണ ഇവളെ കൊണ്ട് നുണ പറയിപ്പിച്ചതിനും പൈസ അടിച്ചു മാറ്റാൻ നോക്കിയതിനുമാണ് രണ്ടെണ്ണത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയും. എന്നിട്ട് പറയും, വകുപ്പറിഞ്ഞല്ലോ, ഇനി എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ കോൺസ്റ്റ അവിടെ ഒരു കോൺസ്റ്റബിളിനോട് ഇവനെ നന്നായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പറയും. അന്നേരം അബിയെ കുനിച്ചേർത്തി നല്ല ഇടി വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അങ്ങോട്ടേക്ക് ദേവയാനി വരും. മതി എന്ന് പറയും. എന്നിട്ട് എസ് ഐയോട് പറയുന്നുണ്ട്, ഞാൻ ഇത്രയൊക്കെ ഉദ്ദേശിച്ചുള്ളായിരുന്നു, ഏതായാലും എന്നെ പറ്റിച്ച് പൈസ തട്ടാമെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ അത് നടക്കുകയില്ല എന്ന് പറയും. എന്നിട്ട് എന്നിട്ട് അബിയുടെ കോളറിന് പിടിച്ചിട്ട് ദേഷ്യപ്പെട്ട് ദേവയാനി പറയുന്നുണ്ട്, എടാ നിന്നെയൊക്കെ എങ്ങനെയാടാ വീട്ടിലെ ബിസിനസ്സിൻ്റെ തലപ്പത്ത് കൊണ്ടിരുത്തുന്നത്? അങ്ങനെ കൊണ്ടിരുത്തിയിട്ടുണ്ടെങ്കിൽ അത് കുളം തോണ്ടും എന്ന ആദർശിന് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് നീ അവിടെ വെറും ജോലിക്കാരനായിട്ട് ഇപ്പോഴും അവിടെ ഇരിക്കുന്നത്, നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ച് കുറേ ചീത്ത പറയും അബിയെ. അതുപോലെ ശരണ്യോടും പറയുന്നുണ്ട്, നീ ഏതായാലും നല്ലൊരു അഭിനയക്കാരിയാണ്, നല്ല രീതിയിൽ നീ അഭിനയിച്ച് തകർത്തു, അതിൻ്റെ അകത്ത് ഞാൻ വീഴുമെന്നാണോ നീ വിചാരിച്ചത് എന്ന് ദേവയാനി അവളോടും പറയുന്നുണ്ട്.
ഏതായാലും.
ഏതായാലും ദേവയാനി അവിടെ നിന്ന് പോരുവാണ്. അതിനു മുമ്പ് അബിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ വിചാരിച്ചത്, വെറുതെ അങ്ങ് പറഞ്ഞ് പറ്റിച്ച് എൻ്റെ കയ്യിൽ നിന്ന് പൈസ അടിച്ച് മാറ്റാന്നോ? അത് നടക്കില്ലാന്ന് ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി ദേഷ്യപ്പെട്ട് പോരുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനം.